കോഴിക്കോട് താമരശ്ശേരി ചുരത്തിൽ കടുവയെ കണ്ടതായി ബൈക്ക് യാത്രികൻ. താമരശ്ശേരി ചുരം എട്ടാം വളവിലാണ് കടുവയെ കണ്ടത്. ബൈക്ക് യാത്രികനായ മാത്യു അറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് ദ്രുതകർമ്മ സേന തിരച്ചിൽ ആരംഭിച്ചു. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ലിനറ്റ് വർഗീസ് ചേരുന്നുണ്ട്. ലിനറ്റ്, എപ്പോഴാണ് ഈ പുലിയെ കണ്ടതായി പറയപ്പെടുന്നത്? ഇപ്പോൾ കാര്യങ്ങൾ എങ്ങനെയാണ്?
സംഗീത, ഇന്ന് രാത്രി 7:30-യോടെയാണ് ബൈക്കിൽ യാത്ര ചെയ്യുന്നതിനിടെ യാത്രികനായിരുന്ന മാത്യു ഇത്തരത്തിൽ ഒരു കടുവ ഈ കടന്നു പോകുന്നതായിട്ട് കണ്ടത്. ഇത് ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിലും അതോടൊപ്പം തന്നെ താമരശ്ശേരിയിലെ വനവകുപ്പിലും കൃത്യമായ വിവരം മാത്യു അറിയിച്ചിരുന്നു. ഇതേ തുടർന്ന് ചുരം സംരക്ഷണ സമിതിയും അതോടൊപ്പം വനംവകുപ്പിന്റെ നേതൃത്വത്തിലുള്ള ദ്രുതകർമ്മ സേനയും തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ തന്നെ താമരശ്ശേരി അടിവാരം പ്രദേശത്തും അതോടൊപ്പം തന്നെ ചുരത്തിലും ചുരം സംരക്ഷണ സമിതി പ്രവർത്തകരൊക്കെ തന്നെ കടുവയെ കണ്ടതായി സംശയമൊക്കെ തന്നെ പറഞ്ഞിരുന്നു. ഇതിനെ ശരിവെക്കുന്നോണമാണ് ഇത്തരത്തിലുള്ള ഈ ഒരു വിവരം ഇപ്പോൾ മാത്യുവിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ 7:30-യോടെയാണ് ഈ ഒരു കടുവ ഈ റോഡിന് വലം വെക്കുന്നതായിട്ട് ഈ ഒരു മാത്യു കാണുന്നത്. ഈ വിവരം അറിഞ്ഞതിന് ശേഷം ദ്രുത കർമ്മസേന കൃത്യമായ തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. വനംവകുപ്പും അതോടൊപ്പം ചുരം സംരക്ഷണ സമിതി പ്രവർത്തകരുമാണ് ഈ ഒരു തെരച്ചിലിന് നേതൃത്വം നൽകുന്നത്. സംഗീത,
ഈ രാത്രിയിലും തിരച്ചിലുണ്ടോ ലിനറ്റ്?
ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നു എന്ന വിവരമാണ് സംരക്ഷണ സമിതി ഇപ്പോൾ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. നിലവിൽ യാത്രക്കാർക്കൊന്നും തന്നെ പോകാൻ തടസ്സമൊന്നും ഇല്ല.
ശരി ലിനറ്റ്. കോഴിക്കോട് താമരശ്ശേരി ചുരത്തിലാണ് വൈകിട്ട് 7:30-യോടുകൂടി കടുവയെ കണ്ടതായി ബൈക്ക് യാത്രികൻ പറഞ്ഞിരിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് ലിനറ്റ് വർഗീസാണ്.